അപ്പോൾ ഒരുപാടുണ്ടായിട്ട് നല്ല ബ്ലാക്ക് കളറിൽ നിൽക്കുന്നുണ്ട്. അത് വലയിട്ട കാരണം നമുക്കിങ്ങനെ കിട്ടിയത്, അല്ലെങ്കിൽ ഒരെണ്ണം പോലും കിട്ടില്ല. താഴത്തൊട്ട് ഉണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായി കിടപ്പുണ്ട്. അടി തൊട്ട് മുകൾ ഭാഗം വരെ ഉണ്ട് അതിൻ്റെ കണ്ട. അതിൽ ചെറുതുമുണ്ട് വലുതുമുണ്ട്. ഇത് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ ഫ്രൂട്ട് ഉണ്ടാകും. കാരണം വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് വേണം ഒന്ന് പൊട്ടിക്കുക. സൈഡ് കൊമ്പിൽ വരെയുണ്ട്. ഇടയിൽ കണ്ട കുറേ ഉണ്ടായിട്ടുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ട. ഇപ്പോൾ ഒരു ഏകദേശം 3.5-4 വർഷം കഴിഞ്ഞിട്ടുള്ള പ്ലാന്റാണത്. ഏകദേശം 3 വർഷത്തിൽ തന്നെ ഉണ്ടായി തുടങ്ങും. ഇത് പ്രക്കോസി എന്ന വെറൈറ്റിയാണ് ജബോട്ടിക്കബയിലെ. ഇത് എസ്കാർലറ്റ് വെറൈറ്റിയാണ്. ഇതുവരെ ഫ്രൂട്ടായിട്ടില്ല. ഇതും ഏകദേശം ഫ്രൂട്ടാവാറായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ ഇതിൻ്റെയും വീഡിയോ ഇടാം.
നല്ല ബ്ലാക്ക് കളറാകുമ്പോഴാണ് നല്ല മധുരം ഉണ്ടാകുന്നത്. റെഡ് കളറിൽ പൊട്ടിച്ച ചെറിയ പുളി ഉണ്ടാവുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാദ്യം ഗ്രീൻ, പിന്നെ റെഡ്, പിന്നെ ബ്ലാക്കിലോട്ട് വരും. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഫ്രൂട്ടാണ്. ഇത് ഒരെണ്ണത്തിൽ തന്നെ ചെറുതും വലുതും ഉണ്ടാവും. അതൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത് ജബോട്ടിക്കാബയിലെ ഏറ്റവും പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണത്, പ്രക്കോസി എന്ന് പറഞ്ഞ വെറൈറ്റി. വലയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വല ഇട്ടില്ലെങ്കിൽ ചിലപ്പോൾ വൈകിട്ട് വന്ന് നോക്കുമ്പോൾ ഒന്നും കിട്ടില്ല. കുറേ ഫ്രൂട്ട് പറിച്ചെടുക്കണം. അപ്പോൾ ഒറ്റയടിക്ക് ഇത്ര അധികം തിന്നാൻ പറ്റില്ല, അതാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.